ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഗതാഗത ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ബ്രസീലിയൻ എയർക്രാഫ്റ്റ് നിർമ്മാതാക്കളായ embraer അതിന്റെ embraer C-390 മില്ലേനിയത്തിന്റെ ഓഫറുമായി ഇന്ത്യൻ അധികാരികളുമായി ചർച്ചയിലാണെന്ന് വെളിപ്പെടുത്തുന്നു. ഈ വിമാനം ഒരു ഇടത്തരം വലിപ്പമുള്ള ഇരട്ട engine jet powered military transport aircraft ആണ്. അതിനാൽ ഈ വിമാനം ഉൾപ്പെടുത്തിയാൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കാര്യമായ ഹെവി ലിഫ്റ്റ് കഴിവുകൾ ലഭിക്കുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യ ഇതിനോടകം തന്നെ തങ്ങളുടെ തീരത്തിനപ്പുറത്തേക്ക് തന്ത്രപരമായ താൽപ്പര്യങ്ങളുള്ള പ്രാദേശിക ശക്തിയായി വിശേഷിപ്പിക്കപ്പെടുന്നതിനാലും തങ്ങളുടെ പര്യവേഷണ ശേഷികൾ നവീകരിക്കാനുള്ള അതിമോഹമായ പദ്ധതികളുള്ളതിനാലും ഏറ്റവും പുതിയതും ഏറ്റവും കഴിവുള്ളതുമായ എയർലിഫ്റ്റ് കഴിവുകൾ ഉപയോഗിച്ച് ഇന്ത്യൻ വ്യോമസേനയെ സജ്ജീകരിക്കാൻ ഇന്ത്യൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. 10 C-17 globe master വിമാനങ്ങൾ വന്നതിന് ശേഷം സർക്കാർ 4 എണ്ണം കൂടി അനുവദിച്ചിരുന്നു. അതേസമയം പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ 16 ചിനൂക്ക് ഹെവി എയർലിഫ്റ്റ് ഹെലികോപ്റ്ററുകൾ ഇറക്കുമതി ചെയ്യാനുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ നിർദ്ദേശം അംഗീകരിച്ചു. ഹെവി ലിഫ്റ്റ് എയർക്രാഫ്റ്റുകൾ ഒരു രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ റീച്ച് വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യ ഒരു സാമ്പത്തിക ശക്തിയായി ഉയർന്നു വന്നതിനാൽ അതിന്റെ ഫലമായി ഉണ്ടാകുന്ന മത്സരങ്ങളിൽ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യൻ സൈന്യത്തിന് വലിയ വെല്ലുവിളികൾ ഉയർന്നു വരുന്നു. ഇന്ത്യക്ക് ചൈനയുമായി 4000 കിലോമീറ്ററിലധികം തർക്കാതിർത്തികൾ ഉള്ളതിനാലും പാകിസ്ഥാനുമായുള്ള അതിർത്തികൾ വർഷം മുഴുവനും പ്രശ്നങ്ങളുള്ളതിനാലും ഉയർന്ന പർവ്വതങ്ങളിൽ വിന്യസിച്ചിരിക്കുന്ന സൈനികർക്കും വ്യോമസേനയ്ക്കും തുടർച്ചയായ റേഷനുകളും ഉപകരണങ്ങളും അത്യാവശ്യമാണ്. ആ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് സമീപ വർഷങ്ങളിൽ ഇന്ത്യൻ സർക്കാർ ആവശ്യമായ നടപടികൾ കൈക്കൊണ്ടിരുന്നു. ഇന്ത്യൻ സൈനിക ഗതാഗതത്തിന്റെ ഭൂരിഭാഗവും വിരമിക്കലിന്റെ വക്കലിലുള്ളതിനാൽ ഇന്ത്യക്ക് ഉടനടി ഏറ്റെടുക്കലുകൾ അത്യാവശ്യമായി വരുന്നു. ബ്രസീൽ ആസ്ഥാനമായുള്ള എയ്റോസ്പേസ് കമ്പനിയായ embraer രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ച ഇടത്തരം ഭാരമുള്ള മൾട്ടി മിഷൻ തന്ത്രപരമായ വിമാനമാണ് C-390. Embraer ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലുതും സങ്കീർണവുമായ വിമാനമാണിത്. മാനുഷിക പിന്തുണ, മെഡിക്കൽ ഇവാക്വേഷൻ, തിരച്ചിൽ, രക്ഷാപ്രവർത്തനം, ആകാശത്ത് വെച്ചുള്ള ഇന്ധനം നിറയ്ക്കൽ എന്നിവയുൾപ്പെടെ നിരവധി ദൗത്യങ്ങൾ C-390ക്ക് നിർവഹിക്കാനാകും. കൂടാതെ സൈനികരെയും കാർഗോയും കൊണ്ടുപോകുന്നതിനും വിക്ഷേപിക്കുന്നതിനും പാരാട്രൂപ്പർ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ഈ വിമാനങ്ങൾ വിന്യസിക്കാൻ കഴിയും. ഇരട്ട ടർബോഫാൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന C-390 വിമാനങ്ങൾ വ്യത്യസ്ത ദൗത്യങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി 3 മണിക്കൂറിനുള്ളിൽ പ്രവർത്തിക്കുന്നതിനായി പുനർരൂപകൽപ്പന ചെയ്തിരിക്കുന്നു. മറ്റു വിമാനങ്ങളിൽ ആകാശത്ത് വെച്ചോ നിലത്ത് വെച്ചോ ഇന്ധനം നിറയ്ക്കാനും ഈ വിമാനങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. കൂടാതെ 20 ടൺ വിമാനത്തിൽ ഫ്ലൈ ബൈ വയർ സാങ്കേതിക വിദ്യയും ഉള്ളതിനാൽ പൈലറ്റിന്റെ ജോലിഭാരം കുറയ്ക്കുന്നതിന് മിഷൻ ഫലങ്ങൾ ഒപ്റ്റിമൈസ് ചെയ്യുന്നു. ചെറുതും ഗ്രാമീണവുമായ റൺവേകളിൽ പ്രവർത്തിക്കാനുള്ള സുരക്ഷയും കഴിവും വർദ്ധിപ്പിക്കാനും ഇത് വിമാനത്തെ സഹായിക്കുന്നു. ഈ സൈനിക വിമാനത്തിൽ ഹെർക്കുലീസ് വിമാനത്തിന് സമാനമായി പിൻഭാഗത്തെ റാമ്പിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഒരു കാർഗോ ബേയും ഉണ്ടായിരിക്കും. 26 ടൺ വരെ ഭാരമുള്ള കവചിത വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ തരം കാർഗോകൾ കൊണ്ടുപോകാൻ ഈ വിമാനം പ്രാപ്തമാണ്. എയർ ഡ്രോപ്പിംഗ് സമയത്ത് കൂടുതൽ കൃത്യത നൽകുന്നതിനായി ഫ്ലൈ ബൈ വയർ സംവിധാനങ്ങളുമായി സംയോജിപ്പിച്ചിട്ടുള്ള കമ്പ്യൂട്ടർ എയർ റിലീസ് പോയിന്റ് സാങ്കേതിക വിദ്യ C-390 വിമാനങ്ങൾ ഉപയോഗിക്കുന്നു.
ഇതുവഴി ജീവനക്കാരുടെ ജോലിഭാരം ഒരു പരിധിവരെ കുറയ്ക്കുന്നു. Embraer 190 വാണിജ്യ വിമാനങ്ങൾക്കായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക പരിഹാരങ്ങളെ സമന്വയിപ്പിക്കുന്നതിനാണ് ഇരട്ട engine jet powered Embraer C-390 വിമാനങ്ങൾ വികസിപ്പിച്ചത്. C-390 വിമാനത്തിന്റെ ഭാരം ഏകദേശം 23,600 കിലോഗ്രാമും പരമാവധി ടേക്ക് ഓഫ് ഭാരം 74,400 കിലോഗ്രാമുമാണ്. C-390യുടെ കോക്പിറ്റിൽ കോളിൻസ് എയ്റോസ്പേസിന്റെ പ്രോലൈൻ ഫ്യൂഷൻ ഏവിയോണിക് സിസ്റ്റം സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിൽ 5 15 ഇഞ്ച് നൈറ്റ് വിഷൻ ഇമേജിംഗ് സിസ്റ്റവും അതിനനുയോജ്യമായ ഉയർന്ന ക്ലാരിറ്റിയുള്ള LCD ഡിസ്പ്ലേകളും ഉൾപ്പെടുന്നു. ഇവയുടെ നൂതന ഹ്യൂമൻ മെഷീൻ ഇന്റർഫേസിന് ഫ്ലൈറ്റ് പ്ലാനിംഗ്, അപകട സാധ്യത ഒഴിവാക്കൽ, വിമാന പ്രകടന നിരീക്ഷണം തുടങ്ങിയ പ്രവർത്തനങ്ങളിലേക്കുള്ള ലളിതമായ ആക്സസ് ഉള്ള ഒരു രൂപകൽപ്പനയുണ്ട്. കൂടാതെ ഈ നൂതന ഏവിയോണിക് സിസ്റ്റം അതിന്റെ സിന്തറ്റിക് വിഷ്വൽ ശേഷിയും ഗ്രാഫിക്കൽ ഫ്ലൈറ്റ് പ്ലാനിംഗും കാരണം മെച്ചപ്പെട്ട സാഹചര്യ അവബോധം സാധ്യമാക്കുന്നു. Radar warning receiver, missile approach warning system, laser warning system, മെച്ചപ്പെടുത്തിയ വിഷ്വൽ സംവിധാനം എന്നിവയുൾപ്പെടെയുള്ള നിരവധി സംവിധാനങ്ങൾ ഈ വിമാനത്തിന്റെ സെൽഫ് പ്രൊട്ടക്ഷൻ സ്യൂട്ടിൽ ഉൾപ്പെടുന്നു. 7.62 mm ബുള്ളറ്റുകൾക്കെതിരെയുള്ള ബാലിസ്റ്റിക് കവച സംരക്ഷണമാണ് C-390യുടെ മറ്റൊരു പ്രത്യേകത. വരുന്ന മിസൈൽ ഭീഷണികളെ വ്യതിചലിപ്പിക്കുന്നതിനും പ്രതിരോധിക്കുന്നതിനുമുള്ള ഫ്ലെയർ ഷാഫ് സംവിധാനങ്ങളും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. വിമാനത്തിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റത്തിൽ രണ്ട് ഇന്റർനാഷണൽ എയ്റോ എഞ്ചിനുകളുടെ V2500E5 എഞ്ചിനുകൾ ഉൾപ്പെടുന്നു. 2400 കിലോഗ്രാം ഭാരമുള്ള എഞ്ചിൻ ഏകദേശം 138 കിലോ ന്യൂട്ടൺ പവറും പൂർണ്ണമായും ഇലക്ട്രോണിക് എയർക്രാഫ്റ്റ് ടു എഞ്ചിൻ ഇന്റർഫേസും നൽകുന്നു. C-390ക്ക് പരമാവധി 10,973 മീറ്റർ ഉയരത്തിൽ പറക്കാനും പരമാവധി മണിക്കൂറിൽ 987.8 കിലോമീറ്റർ വേഗത കൈവരിക്കാനും കഴിയും. ഇത്രയും നൂതന സവിശേഷതകളുള്ള C-390 വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു.